നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാം, ലാഭമാണ് എന്ന് തന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. വില കുറവാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പാണ്. കാരണം പകുതി വില മാത്രമാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂമിൻ്റെ ഒരു രണ്ട് നില വീട്, ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം, ഹാളൊക്കെയാണ്. സിറ്റ് ഔട്ട്, ലിവിങ് റൂം എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളൊക്കെ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമ്മൾ കണ്ടു. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്, വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ പാലാ കുറവിലങ്ങാട് റൂട്ടിൽ മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപം കുറിച്ചിത്താനത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് റൂട്ടുണ്ട്, അല്ലെങ്കിൽ പാലാ വലവൂര് ഉഴവൂർ റൂട്ടിൽ കുറിച്ചിത്താനത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് റൂട്ടിലും രണ്ട് റൂട്ടിൽ കൂടെ വന്നാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്താൻ സാധിക്കും. അപ്പോൾ രണ്ട് വഴി വഴികളുണ്ട്. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ് മീറ്റർ നല്ല വീതിയുള്ള ടാറിങ് റോഡ്, നല്ല വിശാലമായൊരു മുറ്റം, രണ്ട് ഗേറ്റ് ഉണ്ട്, ഒരു ചെറിയ ഗേറ്റും ഒരു വലിയ ഗേറ്റും ഒക്കെ ഉണ്ട്. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ അഞ്ചോ ആറോ വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്യുന്ന അത്ര നല്ല വലിപ്പമുള്ള ഒരു വീട്, ഒരു കൊട്ടാരം പോലത്തെ ഒരു അടിപൊളി ഒരു വീട്. അതിന് എൺപത്തൊമ്പത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട്, ഹാളെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ഹാള്, ബെഡ്റൂം എന്ന് പറഞ്ഞാലൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം, രണ്ട് ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ, അഞ്ച് ബെഡ്റൂം, നാല് ബാത്റൂമാണ്. ഫുൾ വീഡിയോ എടുത്തിട്ടില്ല, നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കതറിയാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഈ വീട് വന്ന് കാണാം.